ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൗഡർ മസാജ് അല്ലെങ്കിൽ udwarthana എന്ന് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ള ദിനചര്യയിൽ പറഞ്ഞിട്ടുള്ള കാര്യത്തെക്കുറിച്ചുള്ളതാണ്. ഇത് നമ്മുടെ ബോഡിയിൽ ഹെർബൽ പൗഡേഴ്സ് ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ആർക്കൊക്കെയാണ് ചെയ്യേണ്ടത്, ആരൊക്കെ ചെയ്യരുത്, ഏതൊക്കെ പൗഡേഴ്സ് ഉപയോഗിക്കാം ഒക്കെ നമുക്ക് വിശദമായിട്ട് വീഡിയോയിൽ നോക്കാം. udwarthana എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഹെർബൽ പൗഡേഴ്സ് ഉപയോഗിച്ചിട്ട് രോമകൂപങ്ങളുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ, അതായത് പ്രതിലോമ ഡയറക്ഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ഒരു പ്രൊസീജിയറിനെയാണ് udwarthana എന്ന് പറയുന്നത്. വളരെ ഡ്രൈ ആയിട്ടുള്ള പൗഡറുകളാണ് സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഇനി നമ്മൾ സാധാരണ ഓയിൽ മസാജൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ രോമകൂപങ്ങളുടെ അതേ ഡയറക്ഷനിൽ താഴോട്ടാണ് മസാജ് ചെയ്യുന്നത്. ഈ ഒരു പ്രൊസീജിയറിന് നേരെ ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്. udwarthana കപഹരം മേധസപ്രവിലായനം സ്ഥിരീകരണം അംഗാനാം ത്വക് പ്രസാദകരം പരം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ബോഡിയിലുള്ള കഫം, കൂടിയിട്ടുള്ള കഫം അല്ലെങ്കിൽ മേധസ്സിനെ കുറക്കാനും നമ്മുടെ ശരീരത്തിന് നല്ലൊരു ബലം തരാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ഒരു ബ്രൈറ്റ്നസ്സും ഒരു നല്ല ത്വക് പ്രസാദവും തരാൻ സഹായിക്കുന്ന ഒരു പ്രൊസീജിയറാണ് udwarthana. നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ എക്സ്ട്രാ ഫാറ്റ് അലിഞ്ഞു പോകാൻ സഹായിക്കുന്നുണ്ട്. അതായത് നമ്മുടെ സ്കിന്നിനടിയിലുള്ള ദുർമേധസ്സും ഫാറ്റും ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രൊസീജിയർ സഹായിക്കുന്നുണ്ട്. അമിതവണ്ണമുള്ളവർക്കാണ് ഈ തരത്തിലുള്ള പ്രൊസീജിയർ സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. പ്രമേഹത്തിലും കൊളസ്ട്രോളിലും ഒക്കെ ഇത് വളരെ എഫക്റ്റീവായിട്ട് കാണാറുണ്ട്. പ്രമേഹമുള്ളവരിലൊക്കെ ഈ ഒരു പ്രൊസീജിയർ ചെയ്യാറുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് നന്നായി സർക്കുലേഷൻ ലഭിക്കുകയും ഡെഡ് സെൽസൊക്കെ റിമൂവ് ആവുകയും നമ്മുടെ നെർവ്സിനൊക്കെ നല്ലൊരു ശക്തി കിട്ടാനും ഒക്കെ ഈ ഒരു പ്രൊസീജിയർ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ സർക്കുലേഷൻ വരുമ്പോൾ തന്നെ ഡേർട്ട് നമ്മുടെ ത്വക്കിലുണ്ടാവുന്ന അഴുക്ക് ഒക്കെ മാറി ഡെഡ് സെൽസ് ഒക്കെ മാറി നല്ല സർക്കുലേഷനൊക്കെ വരുമ്പോൾ ത്വക്കിന് നല്ലൊരു തിളക്കം കിട്ടാനും ഈ ഒരു പ്രൊസീജിയർ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണയായിട്ട് ഹോസ്പിറ്റലുകൾ ചെയ്യാറുള്ളത് അമിതവണ്ണമുള്ളവരിലാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് കോലകുലത്താതി ചൂർണം, കൊട്ടം ചുക്കാതി ചൂർണം പോലുള്ള ചൂർണങ്ങളാണ് ഉപയോഗിക്കാറുള്ളത്. ഇത് വെച്ചിട്ട് ഡ്രൈ ആയിട്ട് മസാജ് ചെയ്യാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് രണ്ട് തരത്തിൽ ചെയ്യാം. ഇത് ഓയിൽ മിക്സ് ചെയ്തിട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വളരെ ഡ്രൈ ആയിട്ടുള്ള പൗഡർ മാത്രം ഉപയോഗിച്ചിട്ടും ചെയ്യാറുണ്ട്. വളരെ ഡ്രൈ സ്കിന്നുള്ളവരിലാണ് നമ്മളിങ്ങനെ ഓയിൽ മിക്സ് ചെയ്ത് ചെയ്യാറുള്ളത്. അല്ലാത്ത കഫപ്രകൃതിയായിട്ടുള്ളവരിൽ കുറച്ച് അവരുടെ സ്കിൻ എന്ന് പറയുന്നത് കുറച്ചൊരു ഓയിലി സ്കിൻ തന്നെയായിരിക്കും. അങ്ങനെയുള്ളവരിൽ വളരെ ഡ്രൈ ആയിട്ടുള്ള പൗഡർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അമിത വണ്ണം കുറക്കാൻ ഇത് സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നെർവ് വേദനകളൊക്കെ കുറക്കാനും വളരെ സ്റ്റിഫ്നെസ് ഒക്കെ ബോഡിയിലുണ്ടെങ്കിൽ സ്റ്റിഫ്നെസ് മൂലമൊക്കെ വേദന അനുഭവപ്പെടുന്ന ആമവാദം പോലുള്ള കണ്ടീഷൻ, അങ്ങനെയൊക്കെ ഈ ഒരു പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ, നമ്മുടെ സ്കിന്നിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ചന്ദനം, രാമച്ചം പോലുള്ള മരുന്നുകൾ പൊടിച്ചിട്ട് നമുക്കൊരു പൗഡർ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ചെയ്യാം. അതല്ല എങ്കിൽ ത്രിഫല ചൂർണം ഉപയോഗിച്ചിട്ട് ചെയ്യാം, ഇരട്ടി മധുരത്തിൻ്റെ പൊടി ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് സ്കിൻ കോംപ്ലക്ഷൻ കൂട്ടാനും അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടാനും ഒക്കെ ചെയ്യുന്നതാണെങ്കിൽ ഈ പൗഡേഴ്സൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ ഇതിൽ എണ്ണ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാൽപ്പാമരാതി തൈലം, ഏലാതി വെളിച്ചെണ്ണ, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏലാതി ചൂർണവും നമുക്ക് സ്കിൻ കണ്ടീഷൻസിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. സോറിയാസിസ് പോലുള്ള കണ്ടീഷൻസിലൊക്കെ ഇങ്ങനെ ഈ പ്രൊസീജിയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഏലാതി പോലുള്ള ചൂർണങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഇതും നിങ്ങൾക്ക് സ്കിന്നിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇത് പിന്നെ നമുക്ക് അമിതവണ്ണമുള്ളവർക്കാണെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് നമ്മുടെ മുതിര നമുക്കൊന്ന് വറുത്ത് പൊടിച്ചെടുത്തതിന് ശേഷം ആ പൊടി ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് നമുക്കിതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മുതിര ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിൽ നമ്മൾ സ്വയം ചെയ്യുമ്പോൾ നമുക്ക് ഈ ഡ്രൈ പൗഡർ വെച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് അതിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വെള്ളം അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് ചെറിയ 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 പോറലുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും ചെയ്യാൻ പറ്റണം എന്നില്ല. ഒരു ഹോസ്പിറ്റലിലൊക്കെ പോയി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അമിതവണ്ണമുള്ള ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് ഈ പ്രൊസീജിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എഫക്റ്റീവായിരിക്കും. അതിന് സൗകര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ മുതിര ഉപയോഗിച്ചിട്ട് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് അപ്വേർഡ് ഡയറക്ഷനിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ എക്സ്ട്രാ ഫാറ്റ് കുറയാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് വേണ്ടി ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ ഡ്രൈ ആണെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ മിക്സ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വേദനയുള്ളവരൊക്കെയാണ്, ബോഡി പെയിനൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കോലകുലത്താതി ചൂർണത്തിലൊക്കെ കൊട്ടൻ ചുക്കാതി ഓയിൽ പോലുള്ള ഓയിലുകൾ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിങ്ങനെ ജോയിൻസ് സ്റ്റിഫ്നെസ് ഒക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ആ വേദന കുറയാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രൊസീജിയർ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇത് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഒന്ന് പ്രഗ്നൻസിയിലാണ്. പ്രഗ്നൻസിയുള്ള സമയത്താണെങ്കിൽ ഈ ഒരു പ്രൊസീജിയർ ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ബോഡി വളരെ ചൂട് കൂടിയ ബോഡിയാണ്, ബേണിങ് സെൻസേഷനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും ഈ ഒരു പ്രൊസീജിയർ ചെയ്യാതിരിക്കണം. അതുപോലെ എക്സിമ പോലുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ട്, ഊസിങ് ഉണ്ട്, അതായത് സ്കിന്ന് പൊട്ടി ഇങ്ങനെ വെള്ളം വരുന്ന കണ്ടീഷനൊക്കെ ഉള്ളവരാണെങ്കിലും ഈ ഒരു പ്രൊസീജിയർ ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രൊസീജിയറിനെ കുറിച്ച് പറയാനുള്ളത്. പറ്റുവാണെങ്കിൽ അമിതവണ്ണം ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് ഈ പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടി നോക്കാം. വളരെ എഫക്റ്റീവാണ്, വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് എഫക്റ്റ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.